ഞാനോട്ടാ നിങ്ങൾ ഓട്ടോടിക്കാനാണോ ചെയ്യണത് ആണെങ്കിൽ ഗ്ലാസ് മോട്ടിച്ച് ജയിക്കാനാണെങ്കിൽ എന്റെ ഒരു വഴിയുണ്ട് എന്തോന്ന് പക്ഷെ ഒരു കാര്യം നിങ്ങൾ ലീഡറാക്കണം നിങ്ങളെ സഹായിക്കാൻ ഒരാൾക്കേ പറ്റോളൂ പാവങ്ങൾക്കയാൾ ദേവൻ ഗുണ്ടകൾക്കയാൾ അസുരൻ ഞങ്ങൾ ബിനീഷ് ബിനീഷ് ഞങ്ങളുടെ ആറായി ബിനീഷ് ഇലുമിനാറ്റി ഇല്ലുമിനാറ്റി നേട്ടിട്ടുണ്ടോ ഓർണ്ണുണ്ട് അതന്നെ ഈ ഏരിയയിലെ കാര്യങ്ങളൊക്കെ നോക്കണം ബിനീഷ് അണ്ണൻ ഓ പിന്നെ ക്ലാസ് നമ്മളെ അണ്ണൻ ഓ പിന്നെ കാര്യങ്ങളൊക്കെ ഞാൻ സംസാരിച്ചോളാം നിങ്ങൾ സംസാരിച്ചു കൊള്ളാം അങ്ങനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ വലിയ ഓ Alfonso, Monica, Alfonso, Reva, Bonfica, Alfonso, Monica, Alfonso, Reva, Bonfica, te amo bonita, moi com'anno cina, oh bella finica, moi comando cina, Monica, eres mia. Bye, ഒരു ടീം ഇളക്കി വന്നേക്കുന്നോ ഇപ്പോ കണ്ടില്ലേ ഇനി ഹെഡ് ഓഫീസ വിളിക്കുമ്പോൾ ഞാൻ എന്താ പറയ ഹെഡ് ഓഫീസർ ആ ലുമിനാ ഹെഡ് ഓഫീസ് ഞാൻ പറഞ്ഞ ഹെഡ് ഓഫീസിലെ നിന്നെ കേവയക്രമ അടുപ്പായിരുന്നു എന്താ പറയ എല്ലാം കൂട കളഞ്ഞില്ല ബൈജൻ ഹ് അ കോൺ അരീ ബൈജൻ ഇവന്റെ കൂട്ട് തര ഇവർക്ക് ബൈജൻ ഒരു സഹായമാണ് ദേ നിന്നെ ഇനി ഞാൻ സഹായിക്കാൻ പോണ്ടില്ല പിന്നെയുള്ളതൊരു കൂട്ടുകാരനാണ് ഓക്കേ അല്ലേ ഇനി അവൻ പോണതിനു മുൻപ് ഈ അസ്ത വരിക്കാച്ചി തന്നിട്ടില്ല അത് വെച്ചിട്ട് പോയാ മതി ഹ് ഇപ്പോന്ന കാര്യം പറ. ദാ ഇത് പേടിയുള്ളത്തെ മറ്റേ ആ ഹാ ഹാ മോ പേര് എന്താ പറഞ്ഞല്ലേ? ശ്രീകുട്ടൻ ഓ നൈസ് നെയിം. പറ ശ്രീകുട്ടാ. എന്തു പ്രശ്നം? അണ്ണാ പ്രശ്നം ഉണ്ടെന്നോ? ആ ഉത്തരം

മേശയാകുമ്പോ സാധനം വെച്ച തട്ടി പൊട്ടി നക്കിരിക്കും എന്ന് വെച്ച് അത് ഉണ്ടാക്കിയ കടയിൽ കയറി ഉണ്ടാക്കാൻ പറഞ്ഞില്ലല്ലേ ഇല്ല എന്നാ പറ ഇതൊരു കടുത്ത മത്സരമാണ് ചേക്കാൻ ആപ്പ് ടെക്നിക്കൽ ഒന്നും പോരാ പകരം ബുദ്ധിപരമായ ആശയങ്ങളാണ് വേണ്ടത് ആ അല്ലെ കേട്ടെടുത്തോളം പിള്ളേർക്ക് ആദ്യം പിള്ളേരുടെ മനസ്സിന്റെ നിപ്പുണ്ട് ഒന്ന് നിന്റെ എന്റെ അടുത്ത മാസം രണ്ടാം തീയതി പേര് എന്താ പറഞ്ഞു പൃഥ്വിരാജ് ആഹ് നീ നമ്മുടെ ആളാണല്ലോ അതുകൊണ്ട് നിങ്ങള് ആരുടെ അടുത്തത് എന്താ അപ്പൊ നാളെ എന്തോന്നട ഇന്നും ലേറ്റാ കൂളിംഗ് ഗ്ലാസ് നിന്റെ യൂണിഫോം ഇവന്റെ ബർത്ത്ഡേ ആണ് സർ എന്തിടാ വന്നെല്ലാവർക്കും മുട്ടായി കൊടുക്കും അപ്പോ നമ്മൾ എല്ലാരും കൂടി അനൂപിന് ഹാപ്പി ബർത്ത്ഡേ പറയുന്നു എല്ലാവർക്കും മുട്ടായി കൊടുക്കും Urak ഹെൽത്ത് ബോയ് സോപ്പിട്ട് കുളിക്കുന്ന ആരൊക്കെയുണ്ട് ഇവിടെയോ എന്തോ നിങ്ങൾ പിള്ളേരെ പഠിച്ചോണ്ടിരുന്നു പണിയും അപ്പൊ പറ ഹെൽത്ത് ബോയ് എവിടെയോ അപ്പൊ ശ്രീകുട്ട നിന്നെ ഞാനൊരു ഹെൽത്ത് ബോയ് ആക്കാൻ പോവാണ് ും ആര് പേര് വിളിച്ചാലും ഈ ഡയലോഗ് അവരുടെ മനസ്സിൽ മിന്നിത്തറ ഞാൻ നിനക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ആലോചിച്ചു ബാജാനൊരു കില്ലാടി തന്നെ ഈ മന്ത്രം എല്ലാരും ജപിക്കണം ജപിപ്പിക്കണം ഇനി ഇനി സർജിക്കൽ സ്ട്രൈക്ക്